2024-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലെ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. കോൺഗ്രസും ബിജെപിയും തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാക്കുന്ന തിരക്കിലാണിപ്പോൾ. കോൺഗ്രസ് 34 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ അന്തിമമാക്കിയപ്പോൾ 55 സീറ്റുകളിലേക്കുള്ള പട്ടിക തയ്യാറാക്കാൻ ബിജെപി തയ്യാറെടുത്തിരിക്കുകയാണ്. ഇരു പാർട്ടികളും തങ്ങളുടെ ആദ്യ പട്ടിക ഉടൻ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 10 വർഷമായി ഹരിയാനയിൽ അധികാരത്തിലില്ലാത്ത കോൺഗ്രസ് അതിനറുതി വരുത്താൻ സഖ്യസാധ്യതകൾ പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ അഭ്യർത്ഥന പ്രകാരം രാഹുൽ ഗാന്ധിയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതോടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. ഹരിയാനയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമുണ്ടാക്കിയാൽ ബിജെപിക്ക് എത്രത്തോളം നഷ്ടമുണ്ടാകുമെന്ന് പരിശോധിച്ചാൽ ജാട്ട് ഇതര രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി ലഭിച്ചേക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമുണ്ടാക്കിയാൽ ബിജെപിയുടെ ജാട്ടിതര രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടിയായിരിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആം ആദ്മി പാർട്ടിയുമായി ഒരുമിച്ചാൽ കോൺഗ്രസിന് ദളിതുകളുടെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെയും വോട്ടുകൾ കൂടുതലായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഹരിയാനയിൽ ജാട്ട് വോട്ടർമാർക്കും ജാട്ടിതര വോട്ടർമാർക്കുമിടയിൽ കാര്യമായ ഭിന്നതയുണ്ട്. ആം ആദ്മിയുടെ സാന്നിധ്യം ജാട്ടിതര വോട്ടർമാരെ ആകർഷിക്കാൻ കോൺഗ്രസിനെ സഹായിക്കുമെന്നതാണ് അഭിപ്രായപ്പെടുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയും സഖ്യം ബിജെപിക്ക് വലിയ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 9 സീറ്റുകളിലും ആം ആദ്മി 1 സീറ്റിലും മത്സരിച്ചു. ഈ സഖ്യം മൂലം ബിജെപിയുടെ സീറ്റുകൾ 10-ൽ നിന്നും 5ആയി കുറഞ്ഞ് കോൺഗ്രസിന് 5 സീറ്റുകൾ ലഭിക്കാനും ഇടയാക്കി. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രധാന നേട്ടമാണ്. മാത്രമല്ല, 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 2024-ൽ ആം ആദ്മി സഖ്യത്തോടൊപ്പം കോൺഗ്രസ് മത്സരിച്ചപ്പോൾ 7.87% വോട്ടുകൾ കൂടിയിട്ടുമുണ്ട്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും ആം ആദ്മിയും മികച്ച നേട്ടം കൈവരിച്ചു. ഈ തെരഞ്ഞെടുപ്പുകൾ ഇരു പാർട്ടികളും ഒരുമിച്ച് മികച്ച പ്രകടനമാണ് നടത്തിയത്. അത് സഖ്യത്തിന്റെ ശക്തിയും സ്വാധീനവും പ്രകടമാക്കുന്നതാണ്. ഗുജറാത്തിൽ കോൺഗ്രസും ആം ആദ്മിയും വെവ്വേറെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതിനാൽ കോൺഗ്രസിന് വലിയ നഷ്ടം സംഭവിച്ചു. അതിന്റെ ഫലമായി പാർട്ടിയുടെ സീറ്റുകൾ കുറഞ്ഞു. ഹരിയാനയിൽ ഇരു പാർട്ടികളും ഒന്നിച്ചാൽ ബിജെപിക്കും സമാനമായ നഷ്ടം നേരിടേണ്ടി വരും. രാഹുൽ ചിന്തിച്ചതും അങ്ങനെയാണ്. അതാണിപ്പോൾ സഖ്യസാധ്യതകൾക്ക് വഴി തുറക്കുന്നത്.